ഇതാണ് ചാണകം കൊണ്ടുള്ള വിറക്. ഇത് നമുക്ക് രണ്ട് സൈസ്, അത് മൂന്ന് സൈസിൽ നമുക്ക് ചാണകം വെച്ചിട്ട് വിറക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു മെഷീനാണിത്. ഇത് നമുക്ക് റൗണ്ട് ഷേപ്പ്, ഒരു 2 ഇഞ്ച് കനം വരുന്ന റൗണ്ട് ഷേപ്പിലുള്ള വിറക്, 2 അടി നീളത്തിലാണ് നമുക്ക് കിട്ടുന്നത്. അതേപോലെ തന്നെ സ്ക്വയർ നമുക്ക് നമ്മൾ പച്ചച്ചാണകമാണ് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കുന്നത്.
എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് എത്തി നിൽക്കുന്നത് എറണാകുളത്ത് കൈലാത്ത് മിഷനറിയിലാണ്. നമ്മൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇവിടേക്ക് വരുന്നത്. അതിന് കാരണം തന്നെ 15 വർഷക്കാലം കൊണ്ട് ഈ സ്ഥാപനം പ്രവർത്തിക്കുന്നുണ്ട്. കർഷകർ ഏറ്റവും കൂടുതൽ വിശ്വാസം അർപ്പിച്ച ഒരു സ്ഥാപനമാണ്. ക്ഷീരമേഖലയായിട്ട് ബന്ധപ്പെട്ട് എല്ലാ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളും ഉണ്ടാക്കുന്ന മെഷീനറികളും ഇവിടെ ലഭ്യമാണ്. അത് മാന്യമായ വിലയില. ഇപ്പം നമ്മളിവിടെ എത്താൻ കാരണം പുതിയൊരു മെഷീൻ ഇവിടെ വന്നിട്ടുണ്ട്. ചാണകത്തിൽ നിന്നും വിറവുണ്ടാക്കുന്ന ഒരു മെഷീൻ ഇവിടെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കറോ മെഷീനൊക്കെ ഒരുപാട് വിലക്കുറവിൽ ഇപ്പോൾ ഇവിടെ സെയിൽ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ സർവീസാണ്. കൃത്യമായിട്ട് ഏത് സ്ഥലത്തായാലും അവർ വന്ന് കൃത്യമായിട്ട് അത് സർവീസ് ചെയ്ത് കൊടുക്കുന്നു എന്നുള്ളത് ഈ കൈലാത്ത് മിഷനറിയുടെ ഒരു പ്രത്യേകതയാണ്. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ കൂടെ നിങ്ങൾക്ക് പങ്കുവെക്കുന്നത്. ഒരുപാട് ക്ഷീരകർഷകർക്ക് ഉപകാരപ്രദമായി മാറുന്ന ഒരു വീഡിയോ ആയിരിക്കും ഇത്. പരമാവധി ഷെയർ ചെയ്യുക. നേരെ വീഡിയോയിലേക്ക്.
നമസ്കാരം, നമ്മൾ ഇന്നിവിടെ പരിചയപ്പെടാൻ പോകുന്ന ഒരു നാനോ മിൽക്കി മെഷീനാണ്. നമുക്ക് ചെറുകിട ഫാമുകാർക്ക് വേണ്ടിയിട്ട് വരുന്ന ഒരു നാനോ മിൽക്കി മെഷീനാണ് നമ്മൾ പരിചയപ്പെടുന്നത്. ഇത് നമുക്ക് 19,500 രൂപയാണ്. ഇതൊരു ഓഫർ പ്രൈസാണ്. അത് 3/4 HP മോട്ടറും അതുപോലെ 200 LPM vacuum പമ്പും വെച്ചിട്ട് വരുന്ന ഒരു മിൽക്കി മെഷീനാണിത്. ബക്കറ്റ് 20 ലിറ്ററിൻ്റെയാണ്. പൾസേറ്റർ ഉള്ള മോഡലാണ് ഈ ഒരു മിൽക്കി മെഷീൻ വരുന്നത്. ഇത് നമുക്ക് വാറണ്ടി 3 വർഷമാണ് നമ്മൾ വാറണ്ടി കൊടുക്കുന്നത്. 1 ഇയർ റീപ്ലേസ്മെന്റ് വാറണ്ടി, 2 വർഷം സർവീസുമാണ്. അതുപോലെ തന്നെ അതിൻ്റെ ഇതുപോലെ ഇത് അടുത്തൊരു ഓഫറിൽ വരുന്ന മെഷീനാണ്. ഇത് നമുക്ക് നമുക്കൊരു 15 പശുവിനെ കറക്കാൻ പറ്റുന്ന ഒരു മിൽക്കി മെഷീനാണ്.
ഇതിൻ്റെ
ഇത് 250 LPM vacuum പമ്പും 3/4 HP മോട്ടറും വരുന്ന മെഷീനാണിത്.
അതിന് ഇപ്പോൾ ഓഫർ സെയിലുണ്ടോ?
അതെ, ഇത് ഓഫറാണ്. ഇതിന്റെ വില വരുന്നത് 23,500 നമ്മൾ.
23,500.
അതെ, 23,500 രൂപയ്ക്കാണ് നമ്മളിപ്പോൾ ഈ ഒരു മെഷീൻ സെയിൽ ചെയ്യുന്നത്. മാക്സിമം വില കുറച്ചിട്ട് നമ്മൾ ചെയ്യുന്ന ഒരു മെഷീനാണ്. അതുപോലെ തന്നെ ഈ ഒരു മെഷീന് നമുക്ക് പെട്രോൾ എഞ്ചിനോടെ കൂടി വരുന്ന ഒരു മിൽക്കി മെഷീനാണ്. ഇത് നമുക്കൊരു 16-17 പശുക്കളൊക്കെ കറക്കാൻ പറ്റുന്ന ഒരു മിൽക്കി മെഷീനാണ്.
പെട്രോൾ എഞ്ചിനാ അല്ലേ?
പെട്രോൾ എഞ്ചിനാണ് വരുന്നത്. അത് 2 ലിറ്ററിന്റെ ടാങ്ക് വരുന്ന പെട്രോൾ എഞ്ചിനാണ്. 6.5 HP petrol എഞ്ചിനാണ് ഈ ഒരു മെഷീനിൽ വരുന്നത്.
അപ്പോൾ ആദ്യം കണ്ടതൊക്കെ കറണ്ട് വഴിയുള്ളതല്ലേ?
അതെല്ലാം കറണ്ടിലാണ്. നമുക്ക് ഇൻവേർട്ടറിൽ ഉപയോഗിക്കാൻ പറ്റുന്ന മെഷീനുകളാണ് അതെല്ലാം.
കറണ്ട് വഴിയുള്ള. ഓക്കെ,
ഇത് നമുക്ക് ഇൻവേർട്ടറിൽ ഉപയോഗിക്കാം, അതുപോലെ തന്നെ പെട്രോൾ എഞ്ചിനിൽ ഉപയോഗിക്കാം. ഇൻവേർട്ടർ നമ്മൾ ഫാമിലുണ്ടെങ്കിൽ അല്ല വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് ഇൻവേർട്ടർ വെച്ചിട്ട് വർക്ക് ചെയ്യിപ്പിക്കാൻ പറ്റും.
ഉപയോഗിക്കാം.
ഇതിന്റെ കൂടെ പെട്രോൾ എഞ്ചിനാണ് വരുന്നത്.
എഞ്ചിനും ഉണ്ട്.
ഈ ഒരു മെഷീൻ്റെ വില വരുന്നത് 38,810 രൂപയാണ് വരുന്നത്.
അത് ഈ ഓഫർ സെയിലുള്ളതാണല്ലോ.
അതെ, ഓഫർ സെയിലുള്ളതാണ്.
ഓക്കെ,
പിന്നെ അടുത്ത മെഷീൻ വരുന്നത് ഇത് ഫിക്സഡ് ടൈപ്പ് മിൽക്കി മെഷീനാണ്. ഇത് നമുക്ക് ഒരു 30-40 പശുക്കളൊക്കെ വരുന്ന, 50 പശുക്കളൊക്കെ വരുന്ന ഫാമുകൾ, പശുക്കൾ കൂടുതലുള്ള ഫാമുകൾ ഉപയോഗിക്കുന്ന ഒരു മിൽക്കി മെഷീനാണ്. ഇതിന്റെ വാക്വം പമ്പ് വരുന്ന 500 LPM vacuum പമ്പും അതുപോലെ ക്രോംപ്ടന്റെ 1 HP മോട്ടറുമാണ് ഈ ഒരു മെഷീൻ വരുന്നത്. അപ്പോൾ ഇതിന്റെ വില വരുന്നത് 37,650 രൂപയാണ്. അതേപോലെ പെട്രോൾ എഞ്ചിനൂടെ വരുന്നുണ്ട്. ഇതിൻ്റെ കൂടെ നമുക്ക് പെട്രോൾ എഞ്ചിൻ ഈ ഒരു മെഷീനിൽ സെറ്റ് ചെയ്യാം. പെട്രോൾ എഞ്ചിനോടെ കൂടി വരുമ്പോൾ നമുക്ക് 48,810 രൂപയാണ് ഈ ഒരു മെഷീൻ്റെ വില വരുന്നത്. പിന്നെ നമുക്കൊരു കോംബോ പോലെ നമുക്കൊരു പ്രഷർ വാഷറൂടെ വെച്ചിട്ട് നമുക്ക് ഈ ഒരു മെഷീൻ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഫാം കഴുകുകയും ചെയ്യാം നമുക്ക്, അതുപോലെ തന്നെ നമുക്ക് പശുക്കളെ കറക്കുകയും ചെയ്യാം.
ഉപയോഗിക്കാൻ പറ്റും.
അതിപ്പം കറണ്ട് ഇല്ലെങ്കിൽ നമുക്ക് പെട്രോൾ എഞ്ചിനിൽ തന്നെ പ്രഷർ വാഷർ ഉപയോഗിക്കാം, മിൽക്ക് മെഷീൻ ഉപയോഗിക്കാൻ പറ്റും. ഈ ഒരു മെഷീൻ്റെ വില വരുന്നത് നമുക്ക് 56,810 രൂപയാണ് ഈ ഒരു മെഷീൻ്റെ വില വരുന്നത്. പിന്നെ ഉള്ളത് നമുക്കൊരു 3 ബക്കറ്റ് ഒരു സമയം ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മിൽക്കിംഗ് മെഷീനാണിത്. ഇതിന്റെ വില വരുന്നത് 1 HP motor തന്നെയാണ് വരുന്നത്. 500 LPM vacuum pump, monoblock ടൈപ്പാണ് ഈ ഒരു മെഷീൻ വരുന്നത്.
ആ,
അപ്പോൾ ഇത് കുറച്ചുകൂടെ നല്ല പ്രഷറുള്ള ഒരു മെഷീനാണ്. ഇതിന് 54,900 രൂപയാണ് ഈ ഒരു മെഷീന് വരുന്നത്. ചാണകം കൊണ്ടുള്ള വിറക്, ഇത് നമുക്ക് 2 സൈസ്, അത് 3 സൈസിൽ നമുക്ക് ചാണകം വെച്ചിട്ട് വിറക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു മെഷീനാണിത്. ഇത് നമുക്ക് റൗണ്ട് ഷേപ്പ്, ഒരു 2 ഇഞ്ച് കനം വരുന്ന റൗണ്ട് ഷേപ്പിലുള്ള വിറക്, 2 അടി നീളത്തിലാണ് നമുക്ക് കിട്ടുന്നത്. അതേപോലെ തന്നെ സ്ക്വയർ നമുക്ക് അത് ഇതുപോലെ തന്നെ 2 ഇഞ്ച് കനത്തിലാണ് നമുക്ക് കിട്ടുന്നത്.
ഇത് ചാണകം കൊണ്ട് മാത്രമാണോ അതോ ഇതിനകത്ത് എന്തെങ്കിലും ചേരുവകളൊക്കെ ചേർത്തിട്ടാണോ ഇങ്ങനെ വിറവാക്കി മാറ്റുന്നത്?
ചാണകം മാത്രമല്ല, നമുക്ക് ചാണകത്തിന്റെ കൂടെ തന്നെ അറക്കപ്പൊടി, നമുക്ക് തീ കത്തിപ്പിടിക്കാനായിട്ട് നമുക്ക് അറക്കപ്പൊടിയും കൂടെ അതിൻ്റെ കൂടെ മിക്സ് ചെയ്യാം. അതുപോലെ തന്നെ തവിട്, ഉമി അതെല്ലാം നമുക്ക് മിക്സ് ചെയ്തിട്ട് നമുക്കിങ്ങനെ തീ കത്താനായിട്ട്, ഇപ്പൊ ചാണകം തനിയാകുമ്പോൾ നമുക്ക് തീ കത്തിപ്പിടിക്കാനായിട്ട് ഫ്ലെയിം വരാനായിട്ട് ബുദ്ധിമുട്ടാണ്.
ആ,
അപ്പം ഫ്ലെയിം വരാനായിട്ട് നമ്മൾ അറക്കപ്പൊടിയും കൂടെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടാണ് നമ്മൾ ഈ രൂപത്തിലാക്കിയെടുക്കുന്നത്.
നല്ല ഉറപ്പോടുകൂടി തന്നെ നമുക്ക് കിട്ടും ഇല്ലയോ ആദ്യത്തെ റൗണ്ടിൽ തന്നെ?
അതെ, നല്ല ഉറപ്പോടുകൂടി കിട്ടും. നമുക്ക് ചാണകം വിറകായി വന്നതിന് ശേഷം നമ്മൾ വെയിലത്ത് വെച്ച് ഉണക്കിയാണ് നമുക്കൊരു ഈ ഒരു രീതിയിലാണ് നമുക്ക് ചാണകം പുറത്തേക്ക് വരിക. നമുക്ക് ഈ ഒരു ട്രെയിലേക്ക് നമ്മൾ കളക്ട് ചെയ്യുകയാണ് ചാണകം. ഈ ഒരു
അപ്പൊ ഈ ഇറങ്ങി വരുമ്പോൾ നല്ല ചൂട് കാണും അല്ലേ?
അതെ അതെ, ചൂടില്ല ചൂടില്ല ചൂടില്ല.
അപ്പൊ ഇല്ല, ചൂടില്ല അല്ലേ? ഇപ്പൊ ഇത് വെച്ച് പിടിക്കുന്നത്
ഇത് വെച്ച് പിടിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഷേപ്പിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ്.
ഓ കറക്റ്റ് ഷേപ്പ് ഒടിയാതിരിക്കാം അല്ലേ?
അതെ, നമ്മൾ പച്ചച്ചാണകമാണ് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഒടിയാതിരിക്കാനായിട്ടാണ് ആ ഒരു ഷേപ്പിൽ വരാനായിട്ട് നമ്മളിത് പിടിക്കുന്നത്.
ആ ആ, പിടിച്ചു കൊടുക്കുന്നത്.
ഇതെടുത്ത് നമ്മൾ വെയിലത്തേക്ക് വെച്ചിട്ട് ഉണക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്.
അപ്പൊ എത്ര ദിവസം വെയിൽ കൊള്ളേണ്ടി വരും?
2 ദിവസത്തെ വെയിൽ മതി, നമുക്ക് നല്ല ഉറപ്പോട് കൂടിയിട്ട് ഉണങ്ങി കിട്ടും.
നല്ല പോലെ കത്തും അല്ലേ?
ഈ ഒരു ബലത്തിൽ നമുക്ക് കിട്ടും അത്.
അപ്പൊ ഈ രണ്ട് ഷേപ്പിലേ ഈ മെഷീനിൽ നിന്ന് അടിക്കാൻ പറ്റുള്ളൂ?
അല്ല, നമുക്കൊരു ചെറിയ സൈസ്, അതായത് ചെറിയ നമ്മുടെ ചുള്ളിക്കമ്പിൻ്റെ ഒക്കെ ആ ഒരു സൈസ്, അതായത് ഇത് രണ്ടെണ്ണമാണ് ഇതിൻ്റെ കൂടി കിട്ടുക നമുക്ക്. ഒരു സൈസ് കമ്പ് ഷേപ്പിൽ നമുക്ക് ഇത് ഇതിൻ്റെ കൂടെ തന്നെ വരുന്നതാണ് ഈ ഒരു പാർട്ട്.
ഓ, ഈ കമ്പ് ഷേപ്പിൽ നമുക്ക് വേറെ ഉണ്ടാക്കാൻ പറ്റും.
അപ്പോൾ അതൊരു ഡൈ ആണ്, അതിൻ്റെ ആ സൈസിൽ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് ചാണകവും അറക്കപ്പൊടിയും കൂടെ മിക്സ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് റൊട്ടേറ്റ് ചെയ്യും.
ഓ, മിക്സ് ചെയ്യാനുള്ള ഒരു ഇതുണ്ട് അല്ലേ? ഒരു മോട്ടറുണ്ട്,
അതെ, ഇത് മിക്സ് ചെയ്യാനുള്ള ഒരു മിക്സറും ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ. അപ്പോൾ ഇത് മിക്സ് ചെയ്ത്
മിക്സറുണ്ട്. മിക്സർ ചെയ്ത് നേരെ വിറവായിട്ട് ഇങ്ങോട്ട് വരുവാണ് അല്ലേ?
അതെ നേരെ വിറക് രൂപത്തിൽ ഇവിടുന്ന് പുറത്തേക്ക് വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിലേക്ക് നമ്മൾ കളക്ട് ചെയ്ത് വിറകായിട്ട് നമ്മൾ ഉണക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു മെഷീൻ്റെ മോട്ടോർ വരുന്നത് 3 HP മോട്ടറാണ്. അപ്പോൾ നമുക്ക് എത്ര നേരം വേണമെങ്കിലും നമുക്കിതിൽ ഈ വിറക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് നമുക്ക് ഈ മെഷീനിൽ സാധിക്കുന്നതാണ്. ഹെവി ഡ്യൂട്ടി മെഷീനാണ്. ഈ മെഷീൻ്റെ വില വരുന്നത് 85,000 രൂപയാണ് 1 ഇയർ വാറണ്ടിയാണ് ഈ ഒരു മെഷീന് കിട്ടുന്നത്. പിന്നെ നമുക്കിത് ഒരു വിറകുണ്ടായി വരാനായിട്ട് നമുക്കൊരു ഏകദേശം ഒരു 10 സെക്കൻഡ് വേണ്ട. അതിൻ്റെ ഉള്ളിൽ 7 സെക്കൻഡിനുള്ളിൽ നമുക്ക് ഈ ഒരു വിറക് ഷേപ്പിൽ നമുക്ക് ചാണകം പ്രസ് ചെയ്ത് നമുക്ക് കിട്ടും.
അപ്പോൾ ഈ ഒരു നീളത്തിലാണോ വരുന്നത്?
ഇതിൻ്റെ ഒരു അല്പം കൂടെ നീളം വരും, 2 അടി നീളമാണ് നമുക്ക്.
2 അടി നീളത്തിലാണ് വരുന്നത്,
അതെ, 2 അടി, അതായത് ഈ ഒരു ട്രേയുടെ നീളത്തിൽ നമുക്ക് കളക്ട് ചെയ്യാൻ പറ്റും.
കളക്ട് ചെയ്യാൻ പറ്റും.
നമുക്ക് ഇതിലേക്ക് വന്നതിന് ശേഷം നമ്മളിത് എടുത്തിട്ട് വെയിലത്തേക്ക് വെച്ചിട്ട് ഉണക്കുകയാണ് ചെയ്യുന്നത്. 2 ദിവസത്തെ വെയിൽ കൊണ്ട് ഉണങ്ങി ഇത് വിറക് രൂപത്തിൽ നല്ല സ്ട്രോങ് ആയിട്ടുള്ള രീതിയിൽ തന്നെ കിട്ടുന്നതാണ്.
അപ്പോൾ കൈലാത്ത് മിഷനറിയിൽ എത്തിയേക്കുന്ന ഇപ്പം ന്യൂ മെഷീനായതല്ലേ?
അതെ, നമുക്ക് പുതിയതായിട്ട് വന്നിരിക്കുന്ന ഒരു മെഷീനാണിത്. നമുക്ക് ഇറങ്ങി തുടങ്ങിയിട്ടില്ല.
ഇതാ ഇറങ്ങി തുടങ്ങിയിട്ടില്ലല്ലേ?
നമുക്ക് ഇപ്പം നമുക്ക് ഓർഡറുകൾ വരുന്നുണ്ട് ഈ ഒരു മെഷീന്. അപ്പം ചാണകം നമുക്ക് കൂടുതൽ ആൾക്കാർക്ക് വേസ്റ്റായിട്ട് പോവുകയാണ് ചെയ്യുന്നത്. അപ്പം എല്ലാവർക്കും അത് മൂല്യവർദ്ധിത ഉൽപ്പന്നമായിട്ട് നമുക്ക് എടുക്കാനായിട്ട് പറ്റുന്ന ഒരു മെഷീനാണിത്.
അതെ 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 അതെ, ഉപകാരപ്രദമായ മെഷീൻ, അധികം വിലയില്ല.
ഇല്ല ഇല്ല, അതിന് വിലയില്ല. നല്ല മെഷീനാണിത്.
ഈ ഒരു മോഡലാണ് വരുന്നത് അതല്ലേ?
അതെ, ഈ ഒരു മോഡലാണ് ഈ ഒരു മെഷീൻ വരുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ 2 ട്രേ, ഈ ഒരു PVC 2 tray വരുന്നുണ്ട്.
ആ, ട്രെയിലറൊക്കെ ഉണ്ട്.
ഉണ്ട്.
എവിടെ വേണേലും എത്തിച്ചു കൊടുക്കും അല്ലേ?
അതെ അതെ, നമ്മൾ പാർസൽ വഴി നമ്മൾ അയച്ചു കൊടുക്കാം. അപ്പോൾ ഡയറക്റ്റ് വന്നെടുക്കുകയും ചെയ്യാൻ പറ്റുന്നതാണ്. നമുക്ക് സാധാരണപ്പെട്ട കർഷകർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന വിലയിലുള്ള മിഷൻ മുതൽ നമുക്ക് മുകളിലേക്ക് എത്ര പശുക്കളാണേലും കറക്കാൻ പറ്റുന്ന മിൽക്കി മെഷീനുകൾ നമുക്കിവിടെ അവൈലബിൾ ആണ്.
നമ്മുടെ എല്ലാ കർഷകരും നേരിടുന്ന ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇത് സർവീസ് ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ട്. പലരും കേടായി കഴിഞ്ഞാൽ ഈ കമ്പനികളൊക്കെ വരുന്നില്ലെന്നൊരു കംപ്ലൈൻറ്റ് വരുന്നുണ്ട്. അപ്പം നമ്മുടെ ഭാഗത്തു നിന്നുള്ളൊരു നിലപാടെന്താണ്?
നമ്മൾ കൃത്യമായിട്ട് സർവീസ് കൊടുക്കുന്നുണ്ട്. നമ്മൾ 3 വർഷമാണ് നമ്മൾ മിൽക്കി മെഷീൻ, എല്ലാ മിൽക്കി മെഷീൻ വാറണ്ടി നമ്മൾ കൊടുക്കുന്നത്. നമ്മൾ കൃത്യമായിട്ട് സർവീസും ചെയ്ത് കൊടുക്കാറുണ്ട്.
കേരളത്തിൽ എവിടെയും നമ്മൾ സർവീസ് ലഭ്യമാണ്.
കേരളത്തിൽ എല്ലായിടത്തും നമ്മൾ സർവീസും ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഓക്കെ, പിന്നെ ഇനി അടുത്ത മെഷീൻ എന്ന് പറയുമ്പോൾ
അടുത്ത മിഷൻ വരുന്നത് നമുക്ക് ഷാഫ് കട്ടറാണ്. ഇപ്പം നമുക്ക് ചെറിയ ഫാമുകാർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ, അതെ, ചെറിയ രീതിയിലുള്ള ഷാഫ് കട്ടറാണ് ഇത്.
ചെറിയ നാനോ ഷാഫ് കട്ടർ അല്ലേ?
നമുക്ക് പുല്ല്, ചോളം, കരിമ്പ് അങ്ങനെയുള്ളതെല്ലാം നമുക്ക് ഈ ഒരു മെഷീനിൽ കട്ട് ചെയ്യാൻ പറ്റുന്നതാണ്.
ചെറിയ ചെറിയ മെഷീൻ അല്ലേ?
അതെ, ഇതിന്റെ ബ്ലേഡ് 4 ബ്ലേഡാണ് ഈ ഒരു മെഷീന്. ചെറിയ വലിപ്പമാണെങ്കിലും അതിന്റെ ഉപയോഗം ഒരുപാട് വലുതാണ്. അതായത് 3 HP മോട്ടറാണ് ഈ ഒരു മെഷീന് വരുന്നത്.
ആ ഹാ ഹാ വരുന്നത്. ആ ഹാ ഹാ
അതെ, നമുക്ക് കൺവെയർ ബെൽറ്റിലാണ് ഇത് വർക്ക് ചെയ്യുന്നത്. അതിന് 4 ബ്ലേഡ് വരുന്നുണ്ട്.
ഓ ശരി.
നമുക്ക് ചെറിയ അര ഇഞ്ച് കനത്തിലാണ് നമുക്കിത് കട്ട് ചെയ്ത് കിട്ടുന്നത്.
ആ വരുന്നത്
നമുക്കിതിൽ പൈനാപ്പിൾ ലീഫ് കട്ട് ചെയ്യാൻ പറ്റില്ല. പുല്ല്, ചോളം, കരിമ്പ് അങ്ങനെയുള്ളതെല്ലാം നമുക്കിതിൽ കട്ട് ചെയ്യാനായിട്ട് പറ്റും. ഇതിന്റെ വില വരുന്നത് 22,600 രൂപയാണ് ഈ ഒരു മെഷീൻ്റെ വില.
22,500 ഉള്ളൂ അല്ലേ?
അതെ, 22,600 രൂപയാണ് വേണ്ട.
അപ്പോൾ അധികം സ്ഥലവും വേണ്ട ഇത് വെക്കാനായിട്ട്, ചെറിയ നാനോ അല്ലേ?
അതെ അതെ, നമുക്ക് ഫാമുകളിലൊക്കെ ഒതുക്കി വെക്കാനായിട്ട് ഉള്ള വലിപ്പം വരുന്നുള്ളൂ.
അപ്പം അതിൻ്റെ വേറൊരു വെറൈറ്റിയാണ് ഇപ്പുറത്തുള്ളത് അല്ലേ?
അതിന്റെ കുറച്ചുകൂടെ ഒരു ഹെവി ആയിട്ടുള്ള ഒരു മെഷീനാണിത്. ഇത് നമുക്ക് വരുന്നത് പുല്ല് കട്ട് ചെയ്യാൻ അതുപോലെ തന്നെ സെയിം പർപ്പസ് തന്നെയാണ് വരുന്നത്.
ആ ഹാ സെയിം പർപ്പസ് അല്ലേ?
4 ബ്ലേഡാണ് ഈ ഒരു മെഷീന് വരുന്നത്.
ഓ,
അത് കൂടാതെ തന്നെ ഇത് കൺവെയർ ബെൽറ്റ് കുറച്ചുകൂടെ സ്ട്രോങ് ആയിട്ടുള്ള കൺവെയർ ബെൽറ്റ് ആണ്.
സ്ട്രോങ് ആയിട്ടുള്ള 3 HP അല്ലേ?
3 HP മോട്ടറാണ് ഈ ഒരു മെഷീന് വരുന്നത്. അതെ
ഇതും വളരെ ചെറിയ സ്ഥലം മതി വെക്കാനായിട്ട് അല്ലേ? നാനോ ടൈപ്പാ.
അതെ, ഇത് നാനോ ടൈപ്പ് തന്നെയാണ്. അതിന് മണിക്കൂറിൽ 1000 കിലോയാണ് ഇതിന്റെ കട്ടിങ് കപ്പാസിറ്റി വരുന്നത്. ഇത് നമുക്ക് സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള, കട്ടിങ് സൈസ് ഒക്കെ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഒരു ലിവറും നമുക്ക് ഇതിന്റെ കൂടെ തന്നെ ഈ മെഷീനിൽ വരുന്നുണ്ട്.
ഓ ഓ ഓ ആ ഉണ്ട് സംവിധാനം ഈ മെഷീനുണ്ട് അല്ലേ? അപ്പം ഇതിൻ്റെ വില എങ്ങനെയാണ് വരുന്നത്?
ഇതിന് 25,600 രൂപയാണ് ഈ ഒരു മെഷീൻ്റെ വില വരുന്നത്.
25,500 അല്ലേ? ഇവിടെ ഒരു ബെൽറ്റ് പോലൊക്കെ ഉണ്ട് അല്ലേ?
അതെ, 25,600 രൂപ. അതെ, ഇത് കൺവെയർ ബെൽറ്റ് തന്നെയാണ്, കുറച്ചുകൂടെ സ്ട്രോങ് ആണ് വരുന്നത്.
ഓക്കെ, പിന്നെ വരുന്നത്
പിന്നെ നമുക്ക് പൈനാപ്പിൾ ലീഫ് കട്ട് ചെയ്യാനായിട്ട്, ഇപ്പോൾ കൂടുതൽ ആൾക്കാർക്ക് പൈനാപ്പിൾ ലീഫ് കട്ട് ചെയ്യാനായിട്ട് നമുക്ക് ഷാഫ് കട്ടറുകൾ, ഇപ്പോൾ സാധാരണ ഷാഫ് കട്ടറുകൾ ചെറിയ മോഡലൊന്നും ഉപയോഗിക്കാൻ പറ്റില്ല.
അത് വലിയ മെഷീൻ അല്ലേ?
അതെ അതെ. അപ്പൊ നമുക്ക് ഈ ഒരു മെഷീനിൽ നമുക്ക് പൈനാപ്പിൾ ലീഫ് കട്ട് ചെയ്യാനായിട്ട് പറ്റും. ഇത് നമുക്ക് 2 ബ്ലേഡും അതുപോലെ തന്നെ 3 റോളറും വരുന്ന ഒരു ഷാഫ് കട്ടറാണ്. നമുക്കിത് പുല്ല് കട്ട് ചെയ്താലും നമുക്ക് തെറിച്ചെങ്ങോട്ടും പോവില്ല. കാരണം ഒരു ട്രേ വരുന്നുണ്ട്, ഈ ട്രേയിൽ കൂടി തന്നെ.
ആ, ഈ ട്രേ കൂടി ഇങ്ങോട്ട് വരും അല്ലേ?
അതെ, നമുക്ക് കൂടുതലും പുല്ല് തെറിച്ച് പോവുകയും ഒക്കെ ചെയ്യുന്ന പ്രശ്നങ്ങൾ വരുന്നുണ്ട്. അപ്പൊ ഇത് ഈ ഒരു മെഷീന്റെ വില വരുന്നത് 26,900 ഈ ഒരു മെഷീന്റെ വില.
26ഓളം. അപ്പോൾ ഇതിനകത്ത് എല്ലാം കട്ട് ചെയ്യാം.
അതെ, ഇതിലെല്ലാം നമുക്ക് കട്ട് ചെയ്യാം. പൈനാപ്പിൾ ലീഫ്, പുല്ല് എല്ലാം കട്ട് ചെയ്യാനായിട്ട് പറ്റുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് ഒരു ഹൈ സ്പീഡ് മെഷീനാണ്. പൈനാപ്പിൾ ലീഫും കട്ട് ചെയ്യാം, അതുപോലെ തന്നെ പുല്ല്, ചോളം, ഇപ്പോൾ ഓലയുടെ തണ്ട് എല്ലാം നമുക്ക് ഇതിൽ കട്ട് ചെയ്യാനായിട്ട് പറ്റും.
ആ ആ ആ എല്ലാം കട്ടിയുള്ള എല്ലാം കട്ട് ചെയ്യാം അല്ലേ?
കട്ടിയുള്ളത് കട്ട് ചെയ്യാൻ പറ്റും. ഇതിന്റെ ബ്ലേഡ് വരുന്നത് 8 mm ബ്ലേഡാണ് ഈ ഒരു മെഷീൻ.
8 mm ബ്ലേഡാ,
അതെ, ഇത് ബ്ലോവർ ടൈപ്പുമാണ്, 8 mm ബ്ലേഡാണ്.
നല്ല കനമുള്ളതാ അല്ലേ?
അതെ, നല്ല. അപ്പം നമുക്ക് കുറച്ച് കട്ടി കൂടിയതാണെങ്കിലും എല്ലാം കട്ട് ചെയ്യാം. നമുക്ക് മണിക്കൂറിൽ 1000 കിലോയാണ് ഇതിന്റെ കട്ടിങ് കപ്പാസിറ്റി വരുന്നത്.
1000 കിലോയാണ്.
അതെ, പൈനാപ്പിൾ ലീഫ് കട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഹൈ സ്പീഡ് മെഷീനാണ് ഇത്.
ഓ ശരി. ഇപ്പോൾ
ഇതിന്റെ വില വരുന്നത് 42,900.
42. അപ്പോൾ ഇപ്പുറത്തിരിക്കുന്ന വലിയ മെഷീനോ?
ഇത് നമുക്ക് അതിലും കുറച്ചുകൂടെ ഹെവി ഡ്യൂട്ടി ആയിട്ടുള്ള 5 HP motor വരുന്ന ഒരു മെഷീനാണിത്. അപ്പൊ ഇത് നമുക്ക് 3 ഫേസ് മോട്ടറാണ് ഇതിന് വരുന്നത്.
ഓക്കെ ഓക്കെ. വലിയ ഫാമുകളിലൊക്കെ ഉപയോഗിക്കാൻ പറ്റില്ല.
വലിയ ഫാമുകൾ സൈലേജ് ഉണ്ടാക്കാനോ അങ്ങനെയുള്ള ഉപയോഗങ്ങൾക്കൊക്കെ നമുക്കിതിൽ അഡ്ജസ്റ്റ് ഇത് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് സ്പീഡ് ഇതിൽ അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് പറ്റും. നമുക്ക് സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യാം.
ആ,
രണ്ട് മെഷീനിലും നമുക്ക് സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യാം.
അപ്പോൾ പുല്ല് കട്ട് ചെയ്യുന്ന കുറേ വെറൈറ്റി ഉണ്ട് അല്ലേ?
അതെ, പുല്ല് കട്ട് ചെയ്യുന്ന തന്നെ കുറേ വെറൈറ്റി വരുന്നുണ്ട്. നമുക്ക് ഓരോ ആവശ്യം അനുസരിച്ചിട്ടുള്ള മെഷീനുകൾ നമുക്ക് അവൈലബിൾ ആണ്. എല്ലാ ഫാമുകാർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മെഷീനാണ്. കൂടുതലും ആൾക്കാർക്ക് ഫാമുകാർക്ക് ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ് ചാണകം. ഇപ്പം നാട്ടുകാർ പ്രശ്നം ഉണ്ടാക്കുമ്പോൾ ഫാം നടത്തുന്നവർക്ക് ഒരുപാട് ബുദ്ധിമുട്ടുള്ള ഒരു പ്രശ്നമാണ് ചാണകത്തിന്റെ പ്രശ്നം. അപ്പം നമുക്ക് അത് ഒഴിവാക്കാനായിട്ട് ഇപ്പം സ്മെല്ലുകളൊന്നും ഇല്ലാതെ നമുക്ക് ചാണകം പൊടിച്ച് നമുക്കതൊരു സെയിൽ ചെയ്യാനായിട്ട് പറ്റും. ചാണകപ്പൊടിയായിട്ട് നമുക്ക് വിൽക്കാൻ പറ്റുന്ന ഒരു മെഷീനാണ്. ഇത് ഏത് കാലാവസ്ഥയിലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇപ്പം മഴക്കാലത്തായാലും നമുക്ക് ചാണകം നിറഞ്ഞു പോകുന്നു അല്ലെങ്കിൽ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊന്നും ഈ ഒരു മെഷീൻ, അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ ഈ മെഷീൻ ഉപയോഗിക്കുന്നതോട് വരുന്നില്ല. അത് നമുക്ക് ഡീവാട്ടറിംഗ് മെഷീൻ എന്നാണ് ഇതിന്റെ പേര്. കൗഡങ് ഡീവാട്ടറിംഗ് മെഷീനാണ്. നമുക്ക് ചാണകം, വെള്ളത്തിലുള്ള ചാണകം നമ്മൾ ഡീവാട്ടർ ചെയ്ത് പൊടിഞ്ഞ് പുറത്തേക്ക് വരികയാണ് ഈ ഒരു മെഷീന്റെ പ്രവർത്തനം വരുന്നത്.
ഇതെനിക്ക് തോന്നുന്നു ഒരുപാട് കർഷകർ ഇത് ഉപയോഗിച്ച് തുടങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ഒരുപാട് കർഷകർ ഉപയോഗിക്കുന്നുണ്ട്. ഇതുപോലെ നമുക്ക് ഓർഡറിൽ വന്നിരിക്കുന്ന മെഷീനാണ് ഈ രണ്ട് മെഷീനും വരുന്നത്.
ആ, ഇത് ഓർഡറാ.
അപ്പൊ നമുക്ക് അതെ, അത് നമുക്ക് ഒരു മണിക്കൂറിൽ 500 കിലോയാണ് ഈ ഒരു മെഷീനിൽ നമുക്ക് പ്രൊഡക്ഷൻ കിട്ടുന്നത്. 3 HP മോട്ടോറാണ്.
കാരണം ഇത് വളരെ ഉപകാരമാണ് കർഷകർക്കെല്ലാം. നമുക്ക് ഒരു അധിക വരുമാനം, ക്ഷീരകർഷകർക്കെല്ലാം ഒരു അധിക വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു മെഷീനാണ്.
അതെ അതെ അതെ, ഒരുപാട് പേര് വാങ്ങിക്കുന്നുണ്ട്.
ഒരുപാട് പേര് മേടിച്ചു തുടങ്ങിയിട്ടുണ്ട് അല്ലേ? അപ്പോൾ ഇതിൻ്റെ വില എങ്ങനെയാണ് വരുന്നത്?
നമുക്ക് ഇതിന് 2,12,800 രൂപയാണ് GST ഉൾപ്പെടെയുള്ള പ്രൈസ് വരുന്നത്.
GST ഉൾപ്പെടെ അല്ലേ? സർവീസും കാര്യങ്ങളൊക്കെ പക്കയാണോ?
സർവീസ് എല്ലാം ഉണ്ട്. 1 ഇയർ വാറണ്ടിയാണ് ഈ ഒരു മെഷീന് വരുന്നത്.
ചാണകം പൊടിച്ച് നമുക്ക് പാക്ക് ചെയ്ത് കൊടുത്താൽ അതൊരു അധിക വരുമാന സ്രോതസ്സുമാകും.
അതെ, നമുക്കിപ്പം കൂടുതൽ വരുമാനം നമുക്ക് കണ്ടെത്താൻ പറ്റും. നമ്മുടെ ഫാമിൽ നിന്ന് തന്നെ നമുക്ക് വരുമാനം കണ്ടെത്താനുള്ള ഒരു മാർഗമാണ്
അന്നെന്നുള്ള ചാണകം അന്നു തന്നെ നമുക്ക് പൊടിച്ച് മാറ്റാം അല്ലേ?
പൊടിച്ച് മാറ്റാനായിട്ട് പറ്റും. മാറ്റി നമുക്ക് പാക്കറ്റുകളിൽ ഇപ്പോൾ 1 കിലോ അല്ലെങ്കിൽ 5 കിലോ 10 കിലോ ആയിട്ട് പല ഫാമുകളിലും അങ്ങനെ സെയിൽ ചെയ്യുന്നുണ്ട്. നമുക്ക് ഈ ഒരു മെഷീൻ നമുക്ക് ചാണകം പൊടിക്കാനായിട്ടുള്ള ഒരു പൾവറൈസറാണ്. ഉണക്ക ചാണകം പൊടിക്കാൻ വേണ്ടിയിട്ട് വരുന്ന ഒരു പൾവറൈസറാണ്. അപ്പൊ നമുക്ക് ചാണകം മാത്രമല്ല, നമുക്ക് എന്തും ഇതിൽ പൊടിക്കാനായിട്ട് പറ്റും. ഹാമറിംഗ് ടൈപ്പാണ്.
തൂളിയാക്കി എടുക്കാം അല്ലേ?
അതെ അതെ അതെ.
തൂളിയാക്കി.
നമുക്ക് നെറ്റിലൂടെ തന്നെ നെറ്റുകൾ വരുന്നുണ്ട്, പല സൈസിലുള്ള നെറ്റുകൾ. ഇപ്പൊ ചെറിയ തരി ആണെങ്കിൽ തരി.
ആ, കളവി വേണേലും ചാണകം അങ്ങനെ ആക്കി എടുക്കാം.
അതെ, നമുക്കൊരു 3 സൈസിൽ വരുന്ന നെറ്റുകൾ ഇതിൻ്റെ കൂടെ തന്നെ വരുന്നുണ്ട്. അപ്പൊ ഇതിന്റെ മോട്ടോർ വരുന്നത് 3 HP മോട്ടറാണ് വരുന്നത്. ഇത് നമുക്ക് ഇപ്പൊ ചാണകം മാത്രമല്ല, നമുക്ക് കട്ടിയുള്ള എന്തും നമുക്ക് ഇതിൽ പൊടിക്കാനായിട്ട് പറ്റും. അത്ര സ്ട്രോങ് ആണ് ഈ ഒരു മെഷീൻ വരുന്നത്. അപ്പൊ ഇതിന്റെ വില വരുന്നത് 82,600 രൂപയാണ്. അതായത് നമ്മളൊരു പാല് പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു മെഷീനാണ് ഇത്. സെമി ഓട്ടോമാറ്റിക് മിൽക്ക് പാക്കിംഗ് മെഷീനാണിത്.
ഓട്ടോമാറ്റിക്കില്ല.
സെമി ഓട്ടോമാറ്റിക്കലാണ്. അത് നമുക്ക് ഫില്ലിങ്ങും ഉണ്ട്, അതുപോലെ തന്നെ പാക്കിങ്ങും ഉണ്ട്. നമുക്ക് പാക്ക് ചെയ്ത് കട്ട് ചെയ്ത് നമുക്ക് കിട്ടും. അതുപോലെ ഈ ഒരു പാക്കറ്റിൽ ഇങ്ങനെയാണ് നമുക്ക് സീൽ ചെയ്ത് കട്ട് ചെയ്ത് കിട്ടുക.
ആ, കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ എത്ര? 1.5 ലിറ്റർ പാലല്ലേ?
ഇത് 1.5 ലിറ്റർ ആണ്. നമുക്ക് അതുപോലെ തന്നെ പല സൈസിൽ നമ്മൾ ആ അളവ് എത്രയാണോ ഇതിൽ നമ്മൾ കൊടുക്കുന്നത് അതനുസരിച്ച് നമുക്ക് സീൽ ചെയ്ത് എടുക്കാൻ പറ്റുന്ന ഒരു മെഷീൻ സെമി ഓട്ടോമാറ്റിക്. അതുപോലെ തന്നെ ഇത് മാനുവൽ പാക്കിംഗ് മെഷീനാണ്. നമുക്ക് അതെ, നമുക്ക് ഇതിലേക്ക് അളന്നൊഴിച്ചു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്.
മാനുവൽ അല്ലേ?
നമുക്ക് തൈര് പോലുള്ളതെല്ലാം നമുക്ക് ഇതിൽ പാക്ക് ചെയ്യാൻ പറ്റും.
ആ,
സംഭാരമൊക്കെ നമുക്ക് ഈ ഒരു മെഷീനിൽ പാക്ക് ചെയ്യാം.
മാനുവലും ഉണ്ട് ഓട്ടോമാറ്റിക്കലും ഉണ്ട് അല്ലേ?
രണ്ട് രീതിയിലും സെമി ഓട്ടോമാറ്റിക്കും ഉണ്ട്, അതുപോലെ തന്നെ മാനുവലും വരുന്നുണ്ട്.
മാനുവലും ഉണ്ട്.
കാല് പെഡൽ ഓപ്പറേറ്റഡ് ആണ്. നമുക്ക് കാലും കൊണ്ട് ചവിട്ടി സീൽ ചെയ്ത് കട്ട് ചെയ്ത് കിട്ടുകയാണ് ഇത് ചെയ്യുന്നത്. ഇത് നമ്മൾ സ്റ്റിച്ചിങ് മെഷീനാണ്. നമുക്ക് ചാക്കുകളൊക്കെ പാക്ക് ചെയ്യാൻ, ഇപ്പോൾ കാലിത്തീറ്റ ആയാലും ചാണകമൊക്കെ ആണെങ്കിലും പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഇലക്ട്രിക് ആണിത്. പാക്ക് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു മെഷീനാണിത്. പിന്നെ ഇത് പ്രഷർ വാഷറാണ്. നമുക്ക് ഫാം കഴുകാനും വേണ്ടി പശുവിനെ കുളിപ്പിക്കാനും ഒക്കെ ആയിട്ട് ഉപയോഗിക്കുന്ന ഒരു മെഷീനാണ്. ഇതിന് 7,500 രൂപ പ്രൈസ് വരുന്ന മെഷീനാണ്. അതുപോലെ തന്നെ ഇത് ക്രീം സെപ്പറേറ്റർ ആണ്. പാലിൽ നിന്ന് നമുക്ക് ക്രീം സെപ്പറേറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് വരുന്ന ഒരു മെഷീനാണ്. ഇത് പല സൈസിലുണ്ട്.
അതിൻ്റെ വലിപ്പവും ചെറുപ്പമൊക്കെ ഒത്തിരി ഉണ്ടല്ലേ?
അതെ, ഇത് മണിക്കൂറിൽ 60 ലിറ്റർ ആണ്. ഇതിന്റെ മുകളിലുണ്ട് 165 ലിറ്റർ ഉണ്ട്. അതുപോലെ തന്നെ അതിന്റെ വലുത് വരുന്നുണ്ട്, 300 ലിറ്റർ വരുന്ന മെഷീൻ നമുക്ക് അവൈലബിൾ ആണ്. ഇത് കൗഡങ് സ്ക്രേപ്പർ ആണ്. നമുക്ക് ചാണകം തള്ളി നീക്കാൻ വേണ്ടിയിട്ട്, ഇപ്പം ഷവൽ വെച്ച് കോരുന്നതിലും എളുപ്പത്തിൽ നമ്മൾ ചാണകം നീക്കം ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു മെഷീനാണിത്.
അല്ല, കൃത്യമായിട്ട് നമുക്ക് വടിച്ച് കൊണ്ട് കളയാൻ പറ്റും അല്ലേ?
അതെ അതെ, നമുക്ക് രണ്ട് സൈഡിലേക്കും നമുക്ക് ചരിച്ച് നമുക്കിത് മാറ്റാനും പറ്റുന്നതാണ്. അപ്പം ഇത് നമുക്ക് ഇതിന്റെ പ്രൈസ് വരുന്നത് 7,275 രൂപയാണ്. നമുക്ക് ഷവൽ വെച്ചിട്ടൊക്കെ കോരുന്നതിലും കുറെ എളുപ്പത്തിൽ നമുക്ക് തള്ളി മറ്റൊരു സൈഡിലേക്ക് നീക്കാൻ.
തള്ളിക്കൊണ്ട് കളയാം അല്ലേ? അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ തിരിക്കാൻ പറ്റും.
അതെ അതെ, എല്ലാ സൈഡിലേക്കും നമുക്ക് തിരിക്കാനായിട്ട് പറ്റുന്നതാണിത്. നമുക്ക് ചരിച്ച് വേണമെങ്കിൽ നമുക്ക് അതെ.
ആ, ചരിച്ചൊക്കെ കൊണ്ടുപോകാം.
ക്ഷീരമേഖലയിലേക്ക് വേണ്ടി വരുന്ന എല്ലാ മെഷീനറികളും നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. ഇപ്പം ചെറുതും വലുതായിട്ട് എല്ലാ മെഷീനറിയും നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ സർവീസ് ഉണ്ട്. മിൽക്കി മെഷീനുകൾക്കെല്ലാം നമ്മൾ 3 വർഷമാണ് വാറണ്ടി നൽകുന്നത്. അപ്പം പിന്നെ നമുക്ക് സെയിൽസ് ആയാലും സർവീസ് ആയാലും കേരളത്തിൽ എവിടെയാണെങ്കിലും നമുക്ക് സെയിൽ ചെയ്യാനും അതുപോലെ തന്നെ സർവീസ് ചെയ്യാനായിട്ടും നമുക്ക് പറ്റുന്നതാണ്.
ഈ പാർട്സുകളെല്ലാം, എല്ലാ പാർട്സുകളും ഉണ്ട് അല്ലേ?
അത് എല്ലാ മെഷീനറിയുടെയും സ്പെയർ പാർട്സുകളും നമുക്ക് അവൈലബിൾ ആണ്.